ഹായ് ഫ്രണ്ട്സ്, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷനെ കുറിച്ചാണ്. അപ്പോൾ L P U P ktet പരീക്ഷകൾക്ക് പ്രധാനമായും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. ഈ വിഭാ ഈ ഭാഗത്ത് നിന്ന് എന്തായാലും നമുക്ക് ഒന്ന് രണ്ട് മാർക്കിന് ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ സ്ഥാപനം എന്നറിയപ്പെടുന്നത് ഏതാണ്? മുഹമ്മദിൻ കോളേജ് ഓഫ് കൽക്കട്ട മദ്രാസയാണ്, അല്ലെങ്കിൽ കൽക്കത്ത മദ്രാസയാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ പൗരസ്ത്യ പഠനങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ കൽക്കത്തയിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത് ആരാണ്? സർ വില്യം ജോൺസ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിൽ പൗരസ്ത്യ പഠനങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ കൽക്കത്തയിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത്. അതുപോലെ ബനാറസ് സർവകലാശാല സംസ്കൃത കോളേജ് സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? ജൊനാഥൻ ഡങ്കനാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ബനാറസ് സംസ്കൃത കോളേജ് സ്ഥാപിക്കുന്നത്. അടുത്തത്, ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് പാശ്ചാത്യവൽക്കരണത്തിന് കാരണമായ നിർദ്ദേശങ്ങൾ നൽകിയ മിനിറ്റ്സ് ഏതാണ്? എല്ലാവർക്കും അറിയാവുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ Macaulay minutes ആണ് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് പാശ്ചാത്യവൽക്കരണത്തിന് നേതൃത്വം നൽകിയത്, അല്ലെങ്കിൽ എന്താണ് നിർദ്ദേശം നൽകിയത്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ട റിപ്പോർട്ടും Macaulay minutes ആണ്. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് അടിത്തറയിട്ട റിപ്പോർട്ടും ഏതാണ്? Macaulay minutes ആണ്. അരച്ചിറക്കൽ സിദ്ധാന്തം, ഡൗൺവേർഡ് ഫിൽട്രേഷൻ തിയറി അവതരിപ്പിച്ചതും ആരാണ്? മെക്കാള പ്രഭുവാണ്. ഡൗൺവേർഡ് ഫിൽട്രേഷൻ തിയറി അവതരിപ്പിച്ചത് ആരാണ്? മെക്കാള പ്രഭുവാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വാചകം കൂടെയുണ്ട്, നമുക്കതുകൂടെ നോക്കാം. രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യക്കാരനും അഭിരുചിയിലും അഭിപ്രായത്തിലും ധാർമ്മികതയിലും ബുദ്ധിയിലും ഇംഗ്ലീഷുകാരനുമായ ഒരു വർഗത്തെ സൃഷ്ടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ആരുടെ വാക്കുകളാണിത്? മെക്കാള പ്രഭുവിൻ്റെ വാക്കുകളാണ്. അപ്പം മെക്കാള പ്രഭുവിൻ്റെ Macaulay minutes എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ ഇന്ത്യയിൽ പാശ്ചാത്യ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെല്ലാം അടിത്തറ നൽകിയ മിനിറ്റ്സാണ് ഏത്? Macaulay minutes. ഇതൊരു പ്രീ പ്രൈമറിയിലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലെ Macaulay minutes എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ രേഖയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അപ്പം അത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ നാട്ടുഭാഷകളെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും തിരഞ്ഞെടുത്ത പദങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാക്കുക. ബി ഓരോ പ്രദേശത്തെയും പഠനം മാധ്യമം അവരുടെ മാതൃഭാഷയാക്കുക. ഇന്ത്യക്കാർക്കിടയിൽ യൂറോപ്യൻ സാഹിത്യത്തിനും ശാസ്ത്രത്തിനും പ്രചരണം നൽകുക. ഇന്ത്യയിലെയും അറബിയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് ഒരു അലമാരയായി ഒതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യം. ഒന്നുകൂടെ പറയാം, ഇന്ത്യയിലെയും അറേബ്യയിലെയും സകല സാഹിത്യത്തെക്കാളും വിലമതിക്കപ്പെട്ടതാണ് ഒരു അലമാരയിലൊതുങ്ങുന്ന യൂറോപ്യൻ സാഹിത്യം എന്ന് അഭിപ്രായപ്പെട്ടതും ആണ് അടുത്ത ഓപ്ഷൻ. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരമാണ് ചോദ്യം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ Macaulay minutes എന്നറിയപ്പെടുന്ന ഇന്ത്യൻ വിദ്യാഭ്യാസ രേഖയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾപ്പെടാത്തതാണ് നമുക്ക് നോക്കേണ്ടത്. ഉൾപ്പെടാത്തത് ഏതാണ്? ഓരോ പ്രദേശത്തെയും പഠനം മാധ്യമം അവരുടെ മാതൃഭാഷയിൽ ആക്കുക. അത് Macaulay മിനിറ്റ്സിൽ എന്താണ് ഉൾപ്പെടാത്തതാണ്. നമുക്ക് അല്പം ലോജിക്കലി ചിന്തിച്ചാൽ ഇത് പാശ്ചാത്യരുടേതാണ്. അപ്പം എന്താണ്? അപ്പോൾ അവരുടെ സാംസ്കാരികപരമായ കാര്യങ്ങൾ പറിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടെ വന്നതെന്ന രീതിയിൽ നമുക്കത് ചിന്തിച്ചെഴുതാവുന്ന ഒരു കാര്യമാണ്. അടുത്തത്, ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ വർഷം. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ വർഷം. ഇതുമെല്ലാം എന്താണ്? Macaulay മിനിറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് എന്ത് ഇന്ത്യയിൽ എന്ത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കുന്നത്. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക് പ്രഭു. വില്യം ബെന്റിക് പ്രഭുവാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് എന്ത് ചെയ്യുന്നത്? ഔദ്യോഗിക ഭാഷയാക്കുന്നത്. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നു ആര് തന്നെയാണ്? വില്യം ബെന്റിക്കാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ കോടതി ഭാഷയിൽ പേർഷ്യയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് മാറ്റി ഗവർണർ ജനറൽ ആരാണെന്ന് ചോദിച്ചാലും ആരാണ്? ഇന്ത്യയിൽ കോടതി ഭാഷ പേർഷ്യയിൽ നിന്നെന്താണ് ഇംഗ്ലീഷിലേക്ക് മാറ്റിയ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? വില്യം ബെന്റിക്കാണ്. അപ്പം വില്യം ബെന്റിക്കിനെ കുറിച്ച് നമ്മൾ മൂന്ന് കാര്യങ്ങൾ മൊത്തത്തിൽ പറഞ്ഞ് എന്തൊക്കെയാണ്?
പ്രധാനമായും പറഞ്ഞതാണ് ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറലും അതുപോലെ തന്നെ എന്താണ് ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നതും ഇന്ത്യയിൽ കോടതി ഭാഷ എന്താണ് പേർഷ്യയിൽ നിന്നെന്താണ് ഇംഗ്ലീഷിലേക്ക് മാറ്റിയ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാലും ആരാണ്? വില്യം ബെന്റിക്കാണ്. അപ്പം വില്യം ബെന്റിക്ക് ഇത് മാറ്റുന്ന എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിനാണ് വില്യം ബെന്റിക്ക് എന്ത് ചെയ്യുന്നത്? ഇത് മാറ്റുന്നത്. അടുത്തത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്താണ്? പറയാമെന്നുള്ള ക്വസ്റ്റ്യനാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിലെ ഏതാണ്? വുഡ്സ് ഡെപ്പാച്ചയാണ് ഇന്ത്യയിലെ എന്താണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ മാഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വുഡ്സ് ഡെപ്പാച്ച് നടപ്പിലാക്കിയ സമയത്ത് ഗവർണർ ജനറൽ ആരാണ്? വുഡ്സ് ഡെപ്പാച്ച് നടപ്പിലാക്കിയ സമയത്ത് ഗവർണർ ജനറൽ ആരാണ്? ഡൽഹൗസി പ്രഭു ആണ്. വുഡ്സ് ഡെപ്പാച്ച് നടപ്പിലാക്കിയ സമയത്ത് ഗവർണർ ജനറൽ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പ്രധാന വിദ്യാഭ്യാസ കമ്മീഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? Hunter commission. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ, ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? Hunter commission. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? Hunter commission. അടുത്തത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷൻ നിയമിച്ചതാരാണ്? ഹണ്ടർ വിദ്യാഭ്യാസ കമ്മീഷൻ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിയമിച്ചതാരാണ്? റിപ്പൺ പ്രഭു. റിപ്പൺ പ്രഭു ആണ് ഹണ്ടർ അല്ലെങ്കിൽ എന്താണ് ഹണ്ടർ കമ്മീഷനെ എന്താണ് നിയമിച്ചതാരാണ്? റിപ്പൺ പ്രഭു ആണ്. അതുപോലെ തന്നെ പ്രൈമറി വിദ്യാഭ്യാസം തദ്ദേശീയ സമിതികൾക്ക് വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ചത് ഏതാണ്? Hunter commission. Primary primary ഏ പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം തദ്ദേശീയ സമിതികൾക്ക് തദ്ദേശീയ സമിതികൾക്ക് വിട്ടുകൊടുത്ത കമ്മീഷൻ ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ഹണ്ടർ കമ്മീഷൻ നിലവിൽ വരുമ്പോൾ അംഗസംഖ്യ, ഹണ്ടർ കമ്മീഷനിൽ നിലവിൽ വരുമ്പോൾ അംഗസംഖ്യ എത്രയാണ്? ഇരുപത്തിയൊന്ന് പേരാണ് ഉള്ളത്. ഹണ്ടർ കമ്മീഷൻ നിലവിൽ വരുമ്പോൾ എത്ര പേരാണുള്ളത്? ഇരുപത്തിയൊന്ന് പേരാണ് ഉള്ളത്. നമുക്ക് അതോടൊപ്പം എന്താണ് ഹണ്ടർ കമ്മീഷൻ്റെ പ്രധാനപ്പെട്ട ശുപാ ശുപാർശകൾ എന്താണ്? പെട്ടെന്ന് നമുക്ക് പറഞ്ഞു പോവാം. പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണെന്നും അതിൻ്റെ ഉദ്ദേശ്യം സാമാന്യ ജനത്തിന് വിദ്യാഭ്യാസം നൽകിയിരിക്കണം എന്നും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ചവിട്ടുപടിയായല്ല പ്രാഥമിക വിദ്യാഭ്യാസത്തെ കാണേണ്ടതെന്നും പ്രാഥമിക ഘട്ടത്തിൽ അധ്യയന മാധ്യമം പ്രാദേശിക ഭാഷകൾ തന്നെയായിരിക്കണമെന്നാണ് ഹണ്ടർ കമ്മീഷൻ എന്താണ് മുന്നോട്ട് വെച്ച ഒന്നാമത്തെ ആശയം. അതുപോലെ തന്നെ രണ്ടാമത്തെ എന്താണ്? പിന്നോക്ക സമുദായങ്ങളിലേക്കും ഗോത്രവർഗങ്ങളിലേക്കും വിദ്യാഭ്യാസം വ്യാപിപ്പിക്കുവാൻ വേണ്ടത്ര ധനസഹായം എന്താ ചെയ്യുക, നീക്കിവെക്കുകയും പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ പാഠ്യപദ്ധതി ബ്രിട്ടീഷ് ഭരണപ്രദേശത്ത് ഒന്ന് തന്നെ ആയി ആയിരിക്കണമെന്നും നിർദ്ദേശിച്ചു. അതോടൊപ്പം പ്രാഥമിക വിദ്യാഭ്യാസം മെച്ചപ്പെടുത്താൻ എല്ലാ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രത്യേക ഫണ്ട് ഏർപ്പെടുത്തണമെന്നും അവക്ക് ഗവൺമെൻറ് സഹായം നൽകണമെന്നും എന്ത് ചെയ്തു, അഭിപ്രായപ്പെട്ടു. എല്ലാ പ്രൈമറി അധ്യാപകരും അധ്യാപിക പരിശീലനം സിദ്ധിച്ചവരായിരിക്കണം, അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഈ കമ്മിറ്റി എന്താണ് ഹണ്ടർ കമ്മിറ്റി എന്ത് ശുപാർശ ചെയ്തു. അതോടൊപ്പം സ്ത്രീ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പെൺ പെൺ പള്ളിക്കൂടങ്ങൾക്ക് വേണ്ടത്ര ധനസഹായം നൽകുകയും ഇത് എന്ത് ചെയ്തു, നിർദ്ദേശം വയ്ക്കുകയുണ്ട്. അപ്പോൾ handar commission നിലവിൽ വന്നപ്പോഴാണ്, റിപ്പൺ പ്രഭുവിൻ്റെ കാലത്താണ് നിലവിൽ വന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് handar commission. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് ഓർത്ത് വയ്ക്കുക, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ഏത് ബ്രിട്ടീഷ് വൈസ്രോയി ആണെന്ന് ചോദിച്ചാൽ ആരാണ്? റിപ്പൺ പ്രഭുവാണ് ഇതിനെ എന്ത് ചെയ്തത്, നിയമിച്ചത്. അടുത്ത് പിന്നെ വന്ന കമ്മീഷനാണേത്? Ramsay commission. Ramsay commission ആ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കമ്മീഷനാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റി കമ്മീഷൻ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റി കമ്മീഷൻ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? റാംലെ കമ്മീഷൻ. റാംലെ കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണിത് നിലവിൽ വരുന്നത്. ഇന്ത്യൻ സർവകലാശാല നിയമം ആയിരത്തി തൊള്ളായിരത്തി നാല് നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ ഏത് തന്നെയാണ്? റാംലെ കമ്മീഷനാണ്. അപ്പോൾ റാംലെ കമ്മീഷനാണ് ആ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ആ ബ്രിട്ടീഷ് സർവകലാശ ഇന്ത്യൻ സർവകലാശാല നിയമം നിലവിൽ വരാൻ കാരണമായ കമ്മീഷൻ ഏത് തന്നെയാണ്? റാംലെ കമ്മീഷനാണ്. അടുത്ത് ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് നോക്കാം. റാംലെ കമ്മീഷനെ നിയമിച്ചതാരാണ്? റാംലെ കമ്മീഷനെ നിയമിച്ചതാരാണ്? കൈസൺ പ്രഭുവാണ് റാംലെ കമ്മീഷൻ എന്ത് ചെയ്തത്, നിയമിച്ചത്. അടുത്തത് ഏതാണ്? സാഡ്ലർ കമ്മീഷനാണ്. സാഡ്ലർ കമ്മീഷൻ നോക്കുമ്പോൾ എന്താണ്? കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? സാഡ്ലർ കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് കൽക്കട്ട യൂണിവേഴ്സിറ്റി കമ്മീഷൻ എന്നറിയപ്പെടുന്നതാണ് ഇത് സാഡ്ലർ കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. മുസ്ലിം പെൺകുട്ടികൾക്ക് പർദ്ദ സ്കൂളുകൾ ആരംഭിക്കാൻ ശുപാർശ ചെയ്തതാണ് ഈ എന്താണ് സാഡ്ലർ കമ്മീഷൻ. അപ്പം മുസ്ലിം പെൺകുട്ടികൾക്ക് പർദ്ദ സ്കൂളുകൾ ആരംഭിക്കാൻ എന്താണ് ശുപാർശ ചെയ്തതാണ് ഏത്?
Sadler commission. അടുത്ത കമ്മീഷൻ ഏതാണ് നമുക്ക് നോക്കുന്നത്? സക്കീർ ഹുസൈൻ കമ്മീഷനാണ്. ബോധന മാധ്യമം മാതൃഭാഷയാക്കണമെന്ന് നിർദ്ദേശിച്ച, അപ്പം ബോധന മാധ്യമം ബോധന മാധ്യമം മാതൃഭാഷയാക്കണമെന്ന് നിർദ്ദേശിച്ചതാണ് ഏത്? സക്കീർ ഹുസൈൻ കമ്മീഷൻ. അപ്പോൾ സക്കീർ ഹുസൈൻ കമ്മീഷനാണ് എന്ത്? ബോധന മാധ്യമം ആ മാതൃഭാഷയാക്കണമെന്ന് നിർദ്ദേശിച്ചത്. അതുപോലെ തന്നെ പിന്നീട് വന്ന ഒന്ന് രണ്ട് കമ്മീഷനുകൾ നമുക്ക് പെട്ടെന്ന് നോക്കാം. ഏതാണ്? ഹാർട്ടോഗ് കമ്മിറ്റി. ഹാർട്ടോഗ് കമ്മിറ്റി ആ പ്രധാനമായും എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ഹാർലോ കമ്മിറ്റി. ഢാക്ക യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിരുന്ന ആ ഡോക്ടർ സർ ഫിലിപ്പ് ഹാർട്ടേഗ് ചെയർമാനായി രൂപീകരിച്ച കമ്മിറ്റിയാണ് ഏത്? ഹാർട്ടേഗ് കമ്മിറ്റി. അപ്പോൾ ഹാർട്ടേഗ് കമ്മിറ്റി എന്താണ്? പ്രധാനമായി യൂണിവേഴ്സിറ്റിയുടെ മായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ്. അപ്പോൾ ഈ കമ്മിറ്റിയുടെ ആ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഹാർട്ടോയ്ക്കാണ്. ചാൻസലറായിരുന്ന വൈസ് ചാൻസലർ ഢാക്ക ചാൻസലർ ഢാക്ക യൂണിവേഴ്സിറ്റിയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ വൈസ് ചാൻസലറായിരുന്ന സർ ഫിലിപ്പ് ഹാർട്ടോഗ് ആയിരുന്നു ഇതിൻ്റെ എന്താണ് ചെയർമാൻ. അത് കഴിഞ്ഞെന്താണ് കമ്മീഷൻ പോലെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ റിപ്പോർട്ടൊക്കെ ഉണ്ടായി. സർജൻ്റ് റിപ്പോർട്ടുണ്ടായി. സർജൻ്റ് റിപ്പോർട്ട് പറയുന്ന ഇന്ത്യയിലെ എന്താണ് വിദ്യാഭ്യാസ നയങ്ങൾ എന്തായിരിക്കണമെന്ന് പറ്റി എന്താണ് ഉപദേഷ്ടാവായിരുന്ന സർ ജോൺ സർജന്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് ഏത്? Sargent report. അപ്പം ഇന്ത്യയിലെ വിദ്യാഭ്യാസ നയങ്ങൾ എന്തായിരിക്കണമെന്നതിനെപ്പറ്റി വിദ്യാഭ്യാസ ഉപദേഷ്ടാവായിരുന്ന സർ സർജൻ്റ് റിപ്പോർട്ടാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് സർജൻ്റ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ഇത് സമർപ്പിക്കുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒന്ന് രണ്ട് പ്രധാന പോയിന്റുകൾ നോക്കാം. ആളോ ആളോഹരി എന്താണ്? പതിനൊന്ന് രൂപയെങ്കിലും വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇന്ത്യ എന്ത് ചെയ്യുക? ചെലവിടണമെന്ന് അഭിപ്രായപ്പെട്ടു. അതുപോലെ തന്നെ വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കണമെന്നെന്താണ് ഡാർജലൻഡ് സാർജൻറ്റ് റിപ്പോർട്ട് അഭിപ്രായപ്പെട്ടു. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പ്രീ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കണമെന്നും സെക്കൻഡറി ഘട്ടങ്ങളിൽ ശരാശരിയിൽ കഴിവിൽ മികച്ചു നിൽക്കുന്നവർക്ക് മാത്രം പ്രവേശനം നൽകണമെന്നും അദ്ദേഹം എന്ത് ചെയ്തു? അഭിപ്രായപ്പെട്ടു. ഇങ്ങനെ എന്താണ് പല കാര്യങ്ങളും എന്ത് ചെയ്തു? ഇത് മുഖേന അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അടുത്ത് വരുന്ന നമ്മൾ അടുത്ത കമ്മീഷനാണ്. ഇപ്പം നമ്മൾ സർജൻ്റ് റിപ്പോർട്ട് പറഞ്ഞു. അതെന്താണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ റിപ്പോർട്ടുകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ് ഇത് നിലവിൽ വരുന്നത്. അതിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ ഏതാണ് വരുന്നത്?
സ്വതന്ത്ര ഇന്ത്യയിലെ വിദ്യാഭ്യാസ കമ്മീഷനുകളാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷനുകൾ നമ്മൾ നോക്കുമ്പോൾ ആ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണ്? ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇത് നിലവിൽ വരുന്നത്. ആ രാധാകൃഷ്ണൻ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇതെന്താണ് പ്രധാനമായി ലക്ഷ്യം വെച്ചത്? ഇന്ത്യയിലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇത് വരുന്നത്. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് ചോദിച്ചതാണ് ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ആ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ആരാ, ഏതാണ്? ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. അപ്പം ഇത് കമ്മീഷണർ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ആഗസ്റ്റിലാണ് ഇതെന്ത് ചെയ്തത്, റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതിൽ ഒന്ന് രണ്ട് പ്രധാന ശുപാർശകളുണ്ട്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ത് ചെയ്യുക, നടത്തിലാ നടപ്പിലാക്കുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് എന്ത് ചെയ്യുക, പ്രാധാന്യം നൽകുക. ഇതൊക്കെ എന്ത് ചെയ്തു, ഇവ മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട ആശയങ്ങൾ ആണ്. അത് കഴിഞ്ഞ് വന്ന അടുത്തൊരു കമ്മീഷനാണ് ഏത്? വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? മുതലിയാർ കമ്മീഷൻ. മുതലിയാർ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് കാലഘട്ടത്തിലാണ് നിലവിൽ വരുന്നത്. മുതലിയാർ കമ്മീഷനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ എന്താണ്? സെക്കൻഡറി വിദ്യാഭ്യാസ രംഗത്ത് എന്താണ് സ്ഥിതികൾ പഠിച്ച് ആവശ്യമായ പരിഷ്കരണങ്ങൾ എന്ത് ചെയ്യുക, നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെ വന്നതാണ് ഏത്? മുതലിയാർ കമ്മീഷൻ. അതുകൊണ്ട് ഇതിനെന്താണ് സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന പേരിലും എന്ത് ചെയ്ത് അറിയപ്പെട്ടു. ആ പ്രധാനമായും എന്ത് സെക്കൻഡറി വിദ്യാഭ്യാസത്തിൻ്റെ എന്താണ് ആ അധ്യക്ഷൻ, സെക്കൻഡറി വിദ്യാഭ്യാസത്തിൻ്റെ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ എം ലക്ഷ്മണസ്വാമി മുതലിയാറാണ്. അദ്ദേഹം എന്താണ് കൃഷി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചതും ഈ കമ്മീഷനിലാണ്. കൃഷി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ നിർദ്ദേശിച്ചതും മുതലിയാർ കമ്മീഷനാണ്. അപ്പം സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതി അമ്പത്തി രണ്ടിലാണ് എന്ത് ചെയ്തത്, ഈ കമ്മീഷൻ എന്ത് ചെയ്തത്, നിയമിതനാവുന്നത്. അതുപോലെ തന്നെ ഡയറ്റ്, ഇന്ന് കാണുന്ന ഡയറ്റ് അടക്കമുള്ള അധ്യാപക പരിശീലന സമിതികൾ രൂപീകരിക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? മുതലിയാർ കമ്മീഷൻ. അപ്പം ഡയറ്റ് പോലുള്ള അധ്യാപക പരിശീലനം ഇതൊക്കെ എന്താണ് രൂപീകരിക്കാൻ ശുപാർശ ചെയ്തതാണ് മുതലിയാർ കമ്മീഷൻ.
അതുപോലെ തന്നെ അടുത്ത് വരുന്ന ഒരു കമ്മീഷൻ ഏതാണ്? വളരെ പ്രധാനപ്പെട്ട കമ്മീഷനാണ് ഏത്? Kothari commission. Kothari commission ഏറ്റവും പ്രധാനപ്പെട്ട കമ്മീഷനുകളിൽ ഒന്നാണ്. ഇന്ത്യ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ നിയമിച്ച കമ്മീഷനാണ്. ഇന്ത്യ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ നിയമിച്ച കമ്മീഷനാണ് ഏത്? Kothari commission. ഇന്ത്യൻ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഇത്. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് ഇത് നിയമിക്കുകയും കോത്താരി കമ്മീഷൻ്റെ അധ്യ അധ്യക്ഷനായിരുന്നത് ആരാണ്? ആരായിരുന്നു? Doctor D S Kothari. Doctor D S കോത്താരിയാണ് കോത്താരി കമ്മീഷൻ്റെ അധ്യക്ഷൻ. അതുപോലെ തന്നെ ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? കോത്താരി കമ്മി ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? Kothari commission. Indian education commission എന്നറിയപ്പെടുന്നതും കോത്താരി കമ്മീഷനാണ്. കോത്താരി കമ്മീഷൻ രൂപീകരിക്കുമ്പോൾ അതിൻ്റെ അംഗസംഖ്യ എത്രയാണ്? കോത്താരി കമ്മീഷനിലെ അംഗസംഖ്യ എത്രയാണ്? പതിനേഴ് അംഗങ്ങളായിരുന്നു കോത്താരി കമ്മീഷനിൽ ഉള്ളത്. കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാണ്. കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്ന എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂൺ ഇരുപത്തി ഒമ്പത്. അതുപോലെ തന്നെ പത്ത് പ്ലസ് ടു പ്ലസ് ത്രീ മാതൃകയിലുള്ള എന്താണ് വിദ്യാഭ്യാസ സമ്പ്രദായം ശുപാർശ ചെയ്തത് ഏത് തന്നെയാണ്? കോത്താരി കമ്മീഷനാണ്. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണെന്ന് വിദ്യാഭ്യാസത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടതും ആരാണ്? കോത്താരി കമ്മീഷൻ, കോത്താരിയാണ്. ഡോക്ടർ ഡി എസ് കോത്താരിയാണ്. അതുപോലെ തന്നെ സെക്കൻഡറി വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമാക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്തു അദ്ദേഹം? എന്ത് ചെയ്തു? നടപടികൾ എന്ത് ചെയ്തു? സ്വീകരിച്ചു. സെക്കൻഡറി വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമാക്കാൻ വേണ്ടി നടപടികൾ എന്ത് ചെയ്തു? സ്വീകരിക്കുക ഉണ്ടായി. അതുപോലെ തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞതാണ്, നമുക്കത് നോക്കാം. പത്ത് പ്ലസ് ടു പ്ലസ് ത്രീ എന്ന രീതിയിൽ എന്ന വിദ്യാഭ്യാസ സമ്പ്രദായം അവതരിപ്പിച്ചത് അല്ലെങ്കിൽ എന്താണ് ആ ആ രീതി കൊണ്ടുവന്നത്, വിദ്യാഭ്യാസ സമ്പ്രദായം കൊണ്ടുവന്നത് ആരാണ്? ഡോക്ടർ കോത്താരി. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അത് അത് നിലവിൽ നിയമിച്ചത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്തു? നിയമിച്ചതാണ്. അതുപോലെ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കുമ്പോൾ എന്താണ്?
മറ്റ് പ്രധാനപ്പെട്ട കമ്മിറ്റികളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം പുനഃപരിശോധിക്കുന്നതിനും അത് നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച മറ്റൊരു കമ്മിറ്റിയാണ് ഏത്? Ramamurthy committee. Ramamurthy review committee. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് രാമമൂർത്തി ആ രാമമൂർത്തി കമ്മിറ്റി നിയമിക്കുന്നത്. രാമമൂർത്തി റിവ്യൂ കമ്മിറ്റിയുടെ അധ്യക്ഷനാരായിരുന്നു? ആചാര്യ രാമമൂർത്തിയായിരുന്നു ഇതിൻ്റെ അധ്യക്ഷൻ. ആചാര്യ രാമമൂർത്തിയായിരുന്നു എന്ത് ഇതിൻ്റെ അധ്യക്ഷൻ. അതുപോലെ തന്നെ സ്കൂൾ ബാഗിൻ്റെ ഭാരം കുട്ടിയുടെ നടുവളയ്ക്ക് മാത്രമല്ല ചെറുപ്പം മുതലുള്ള പഠനഭാരം ദുസ്സഹമാക്കി മാറ്റുക കൂടി ചെയ്യുന്നു. ഹോംവർക്കുകളുടെയും ട്യൂഷനുകളുടെയും പരീക്ഷകളുടെയും കാരണം കളിക്കാൻ പോലും സമയം ലഭിക്കുന്നില്ല. പഠനം അങ്ങേയറ്റം സന്തോഷരഹിതമായി പ്രക്രിയയായി മാറുന്നു. രാജ്യത്തിലെ രാജ്യസഭയിലെ ആ ശ്രദ്ധണത്തിൽ ഈ പ്രസംഗം ആരാണ് നടത്തിയത്? സ്കൂൾ ബാഗിനെ കുറിച്ച് ഈ ഒരു പ്രസംഗം നമ്മൾ അറിയാന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട വ്യക്തിയുടെ വാക്കുകളാണ്. കെ ആർ കെ നാരായണൻ എന്ന് പറയുന്ന വിദ്യാഭ്യാസ ചിന്തകൻ നടത്തിയ വാക്കാണ്. ന്റെ ഭാരം കുട്ടിയുടെ നടുവിളയ്ക്ക് മാത്രമല്ല ചെറുപ്പം മുതലുള്ള പഠനഭാരം ദുസ്സഹമായി മാറ്റുകയും ചെയ്യുന്നു. ഹോംവർക്കുകളും ട്യൂഷൻ പരീക്ഷണങ്ങളും കാരണം എന്താണ്? പരീക്ഷകളും കാരണം എന്താണ്? കുട്ടി കളിക്കാൻ പോലും സമയം ലഭിക്കുന്നില്ല. പഠനം അങ്ങേയറ്റം എന്ത് ചെയ്യുന്നു? സന്തോഷരഹിതമായ പ്രക്രിയയായി മാറുന്നു. രാജ്യസഭയിലെ ശ്രദ്ധണത്തിൽ ഇത് ആരുടെ വാക്കുകളാണെന്നാണ് ചോദ്യം. ആരുടെ വാക്കുകളാണ്? ആർ കെ നാരായണൻ പ്രസംഗിച്ച വാക്കുകളാണ് ഇവൻ പറഞ്ഞത്. അടുത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ നമുക്ക് നോക്കാം. യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ മാസം പതിനഞ്ച്. ജൂലൈ മാസം പതിനഞ്ചാണ് യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച വർഷം. ഇതിലെ പ്രധാനപ്പെട്ട ശുപാർശകൾ നോക്കുമ്പോൾ എന്താണ്? പ്രൈമറി ഭാഷാ മാധ്യമം എന്ത് ചെയ്യുക? മാതൃഭാഷയാക്കുക. പ്രൈമറി ക്ലാസ്സുകളിൽ ഗൃഹപാഠം നൽകേണ്ടതില്ല. അപ്പർ ക്ലാസ്സുകളിൽ എന്താണ്? ഗൃഹപാഠം നിർബന്ധമെങ്കിൽ അവ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടതാകരുത്. അധ്യാപക വിദ്യാർത്ഥി അനുപാതം ഒന്ന് is to നാൽപ്പതിൽ നിന്ന് എന്ത് ചെയ്യുക? ഒന്ന് is to മുപ്പതാക്കുക. പഠനത്തിൽ ഇലക്ട്രോണിക് മാധ്യമത്തിൻ്റെ സാധ്യത എന്ത് ചെയ്യുക? ഉപയോഗപ്പെടുത്തുക. ഇങ്ങനെ ഉള്ള ആവശ്യങ്ങളാണ് ഏത് യശ്പാൽ കമ്മിറ്റി മുന്നോട്ട് വച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് യശ്പാൽ കമ്മിറ്റി റിപ്പോർട്ട് എന്ത് ചെയ്തത്? നിലവിൽ വരുന്നത്. അടുത്ത് സംസ്കൃത ഭാഷയുടെ ഉന്നമനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയുടെ തലവൻ ആരാണ്? സംസ്കൃത ഭാഷയുടെ ഉന്നമനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയുടെ തലവൻ ആരാണ്? എം ഗോപാലസ്വാമിയാണ്, എൻ ഗോപാലസ്വാമി. അതുപോലെ തന്നെ അധ്യാപക നിയമനത്തിന് ടെറ്റ് അല്ലെങ്കിൽ ktet ടീച്ചർ എൻട്രൻസ് ടെസ്റ്റ് നിർബന്ധമാക്കണമെന്ന് നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റി ഏതാണ്? ടി എസ് ആർ സുബ്രഹ്മണ്യ കമ്മിറ്റിയാണ്. ടി എസ് ആർ സുബ്രഹ്മണ്യ കമ്മിറ്റിയാണ് ഇത് നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പോകാം. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. പറയാത്ത കാര്യങ്ങളോടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി പോവുകയാണ്. Macaulay minutes എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് Macaulay minutes നടപ്പിലാക്കുന്നത്. അപ്പം ഇന്ത്യയിൽ എന്താണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമൊക്കെ എന്താണ് കൊണ്ടുവന്നതും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മെക്കാളെയാണ്. അപ്പോൾ Macaulay minutes ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ്. അടുത്ത വുഡ്സ് ഡെപ്പാച്ച്. ആ ഇതിൻ്റെ ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ എന്താണ് മാഗ്നക്കാർട്ട എന്നൊക്കെ അറിയപ്പെടുന്നതാണ് വുഡ്സ് ഡെപ്പാച്ച്. ഏതാണ്? ആ അതെപ്പോഴാണ്? എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാലിലാണ്. അതുപോലെ തന്നെ handar commission എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ്. Rale commission Rale commission എപ്പോഴാണ് നിലവിൽ വന്നത്? Rale commission ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. അതുപോലെ തന്നെ എന്താണ് സർജന്റ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലാണ്. രാധാകൃഷ്ണൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് നാൽപ്പത്തി എട്ടിലാണ്. മുതലിയാർ കമ്മീഷൻ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് അമ്പത്തി മൂന്നിലാണ്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു കമ്മീഷനാണ്, നമുക്കത് നോക്കാം. ഏതാണ്? ഡോക്ടർ kasturi Regan committee. എപ്പോഴാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വന്ന അടുത്തിടെ വന്ന കമ്മിറ്റിയാണ് ഇത്? കസ്തൂരി രംഗൻ ആയിരത്തി രണ്ടായിരത്തി ഇരുപതിൽ വന്നതാണ്, രണ്ടായിരത്തി ഇരുപതിൽ വന്നതാണ്. അതുപോലെ തന്നെ യശ്പാൽ കമ്മിറ്റി എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ കസ്തൂരി രംഗത്തിന് മുമ്പ് വന്ന ഒരു കമ്മീഷനാണ് ഇത് N C F T E രണ്ടായിരത്തി ഒമ്പത്.
അപ്പം പ്രധാനമായും ഒരു കാര്യം കൂടെ നമുക്ക് പറയാം. കോത്താരി കമ്മീഷൻ എപ്പോഴാണ് നമ്മൾ പറഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് അറുപത്തി ആറ്. അപ്പം ഇങ്ങനെ എന്താണ് പല പല വിദ്യാഭ്യാസ കമ്മീഷൻ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളെന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. നമ്മുടെ ഈ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.